നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മ സേതുവിനെയും പല്ലവിയെയും കാത്തിരിക്കുകയാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരെ ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ സേതുവും പല്ലവിയും അങ്ങോട്ടേക്ക് വരാമെന്ന് സമ്മതിച്ചു. മൂർത്തി വന്ന് ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അതെ ലക്ഷ്മിയമ്മയുടെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല മൂർത്തി, എൻ്റെ ഒരു ഗതികേട് നോക്കിക്കേ, സ്വന്തം മകന്റെ കല്യാണത്തിന് ശേഷം അവനെ ഒന്ന് കാണണമെങ്കിൽ ഒളിച്ചും പാത്തും വന്ന് കണ്ട ഗതികേടാണല്ലോ. അതൊന്നും ഓർത്തിട്ടിപ്പം മാടൻ ടെൻഷൻ അടിക്കണ്ട, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. വന്ന ഉടനെ സേതുവും പല്ലവിയും ലക്ഷ്മിയമ്മയുടെ കാലിൽ തൊട്ട് വീണ് അനുഗ്രഹം മേടിക്കുക. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്ക് കല്യാണം കൂടാൻ വരാൻ പറ്റിയില്ല, അല്ലെങ്കിലും ഇനിയിപ്പൊ കല്യാണം വിളിച്ചാൽ പോലും എനിക്ക് വരാൻ പറ്റില്ലായിരുന്നു. ഒരു കണക്കിന് ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, ഇങ്ങനെ കല്യാണം നടന്നുകൊണ്ട് എൻ്റെ മനസ്സിൽ കുറച്ച് വേദന കുറഞ്ഞു കിട്ടി. ഇല്ലായിരുന്നെങ്കിൽ കല്യാണം വിളിച്ചിട്ട് വരാൻ പറ്റാതിരുന്നായിരുന്നെങ്കിൽ എനിക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു, മാറുമെന്ന് ഞാൻ കരയേണ്ടി വന്നേനം. അത് കേട്ടതും പല്ലവി പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല. സേതു പറഞ്ഞു, എനിക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്നൊരാഗ്രഹമില്ലായിരുന്നു, പിന്നെ പല്ലവി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ലക്ഷ്മി പറഞ്ഞു, എന്നോട് ക്ഷമിക്കും മോനെ, അന്ന് അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് പറയേണ്ടതായിട്ട് വന്നു നിന്നോട്. പക്ഷെ എൻ്റെ സാഹചര്യം അതായിപ്പോയി, അല്ലാതെ എനിക്ക് നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് എൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, സേതു ലക്ഷ്മി മാഡത്തോണ്ട് പരിഭവമൊന്നും വേണ്ട. പല്ലവിയുടെ അടുത്ത് നിന്ന് ലക്ഷ്മി പറഞ്ഞു, എന്താണെങ്കിലും എൻ്റെ സേതുവിന് പറ്റിയൊരു പെണ്ണ് തന്നെയാ നീ. എൻ്റെ സേതുവിനെ പൊന്നുപോലെ നോക്കൂന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ വിളിച്ചോടനെ നീ സേതുവിനെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്. സേതു പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ എനിക്ക് വേണേ വരാതിരിക്കായിരുന്നു, എൻ്റെ പെറ്റമ്മയായി പോയില്ലേ. നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലെങ്കിലും എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, അതുകൊണ്ട് മാത്രാ ഞാൻ വന്നത്. സേതു അങ്ങനെ പറയരുത്, നിന്നോട് സ്നേഹമില്ലെന്ന് മാത്രം പറയരുത്, എനിക്ക് സ്നേഹമുണ്ട് നിന്നോട്, പക്ഷെ അതെനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റില്ല, എനിക്ക് കുറെ സാഹചര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. സേതു പറഞ്ഞു, അതൊക്കെ എന്തായാലും ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയണം. ഇപ്പോഴത്തെ എൻ്റെ പൂർണ്ണിയമ്മ സ്നേഹനിധിയായ അമ്മയാ. അമ്മ അങ്ങനെ എൻ്റെ അച്ഛനെ വിവാഹം കഴിക്കണമെങ്കിൽ ഒരു കാരണം കാണും, അല്ലെങ്കിൽ ദേ എൻ്റെ പെറ്റമ്മയായ നിങ്ങൾ എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഇല്ലാതിരിക്കില്ല. അതെന്താന്ന് എനിക്കറിയണം. എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും തമ്മിൽ പിരിയാനുള്ള സാഹചര്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞാൽ മതിയാവുള്ളൂ. അത് കേട്ടതും ഒരു നിമിഷം ലക്ഷ്മിയമ്മ സേതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറയാം, എനിക്ക് കുറച്ച് സാവകാശം വേണം. സേതു പറഞ്ഞു, എന്ത് സാവകാശം? എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് പോകാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയാം, അതിപ്പോഴല്ല പിന്നീട് ഒരിക്കൽ പറയാം, ഇപ്പൊ എനിക്കത് പറയാനായിട്ട് നിർവാഹമില്ല. അത് കേട്ടപ്പോ സേതുവിന് നല്ല ദേഷ്യമായി. സേതു പല്ലവിയോട് പറഞ്ഞു, കണ്ടില്ലേ പല്ലവി, ഇവ ഒന്നും പറയാനായിട്ടൊന്നും പോകുന്നില്ല, വെറുതെ നമ്മളെ കുരങ്ങളിപ്പിക്കാനായിട്ട് വിളിപ്പിച്ച. പല്ലവി സേതുവിനെ ഒന്ന് നോക്കി. കാരണം പല്ലവിക്കറിയാം ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, അവർക്ക് പുറമേ പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴേലും പറയും. അവർക്കൊരു സാവകാശം കൊടുക്കണം അതിന്. പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പറയില്ലാന്നും പറഞ്ഞില്ല, പറയാന്ന് പറഞ്ഞു. പക്ഷെ അതിന് കുറച്ച് സാവകാശം കൊടുക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് കാണുമല്ലേ, നിങ്ങൾക്ക് എന്താ ഞാൻ തരണ്ടേ? പെട്ടെന്നാണോടത്തെ തന്റെ കഴുത്തേക്കിടന്നൊരു മാല, അത് കഴിഞ്ഞ പ്രാവശ്യം വേണു ചികിത്സ കഴിഞ്ഞ് വന്നപ്പോൾ കൊടുത്താണ് ലക്ഷ്മിയമ്മയുടെ ഭർത്താവ്. ആ മാലയൂരി പല്ലവിയുടെ നേർക്ക് നീട്ടിയിട്ട്, ഇതാ മോളെ ഇത് വെച്ചോളാൻ പറയണം. സേതു പറഞ്ഞു, വേണ്ട പല്ലവി, അത് വാങ്ങണ്ട. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, സേതു അങ്ങനെ പറയരുത്, പെറ്റമ്മ തരുന്നാണ്, അത് വേണ്ടാന്ന് വെക്കരുത്, ആ അമ്മയുടെ മനസ്സിനെ വേദനിപ്പിക്കരുത്. അത് കേട്ട പിന്നെ സേതു ഒന്നും മിണ്ടിയില്ല. പല്ലവി കൈ നീട്ടി അത് വാങ്ങി. അമ്മ കൊടുക്കുന്ന സാധനം വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് പല്ലവിയുടെ കൂടെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് തിരികെ പോണത്. അങ്ങനെ പിന്നീട് ലക്ഷ്മിയമ്മ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെല്ലണ സമയത്ത് അവിടെ വൈകുന്നേരത്തെ ആഹാരം കഴിക്കുവാണിരുന്നു എല്ലാവരും കൂടെ. അപ്പൊ രാവിലെ ലക്ഷ്മിയമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അങ്ങനെ വൈകുന്നേരം ഒരു 5-8 മണി അങ്ങോട്ട് ആകുമ്പോഴ സമയത്താണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. വേണുവും മയൂരി ശൈലജയും കൂടെ ആഹാരം കഴിക്കുക. ലക്ഷ്മിയെ കണ്ടത് ശൈലജ പറഞ്ഞു, പാതിരാത്രി കയറി വന്നിരിക്കുന്നു, രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. മയൂരി പറഞ്ഞു, പാതിരാത്രി ഒന്നും ഇല്ലല്ലോ, സമയം 8 മണി കഴിഞ്ഞല്ലേ ഉള്ളൂ. എന്നാലും ഇതാണോ, ഇങ്ങനെയാണോ? വേണു പറഞ്ഞു, ലക്ഷ്മി നീ കൈ കഴുകി നിന്ന് ആഹാരം കഴിക്കാൻ നോക്ക്. അത് പിന്നെ വേണുവേട്ടാ, ഞാനൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം, എനിക്ക് ദേഹം ഒന്ന് കഴിയണം, ദേഹം കഴുകിയിട്ട് ഞാൻ വരാം. ആ സമയം ശൈലജ പറഞ്ഞു, ഓ ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. പെട്ടെന്ന് ശൈലജ ഇങ്ങനെ ശ്രദ്ധിച്ചേ, അല്ല ലക്ഷ്മി, നിന്റെ കഴുത്തിൽ കിടന്ന മാല എന്തിയേ? മാലയോ? അത് പെട്ടെന്ന് എന്ത് പറയണമെന്നറിയത്തില്ല, എന്ത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി ലക്ഷ്മിയമ്മയ്ക്ക്. കാരണം ഭർത്താവ് തന്ന മാലയാണ്, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മേടിച്ചു കൊടുത്ത മാലയാണ്. അത് ശൈലജ ചോദിക്കുകയും ചെയ്തു, അത് കൊടുത്തുമില്ലായിരുന്നു. ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ ഞാൻ ഇട്ടില്ലാന്ന് തോന്നുന്നേ. മയൂരി പറഞ്ഞു, അമ്മ ഇട്ടല്ലോ, രാവിലെ ഞാൻ കണ്ടാണല്ലോ അമ്മയുടെ കഴുത്തെ കിടക്കണേ. ശൈലജ പറഞ്ഞു, ഞാനും കണ്ടതാ കഴുത്തെ കിടക്കുന്നേ, സത്യം പറഞ്ഞ ലക്ഷ്മി എന്തിയേ? വേണു പറഞ്ഞു, നീ എന്തിനാ ശൈലജ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന അവളെ? അത് ചിലപ്പോ കൊളുത്തൂരിയോ മറ്റോ പോയതായിരിക്കും. മയൂരി പറഞ്ഞു, അത് ശരിയാ, കൊളുത്തൂരി മറ്റോ പോയി കാണുമായിരിക്കും, അതിന് അമ്മയെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. സാരമില്ല ലക്ഷ്മി, നമുക്ക് വേറെണ്ണം വാങ്ങാം, കുഴപ്പമില്ല, നീ പോയി ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞ് ലക്ഷ്മിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ലക്ഷ്മിക്ക് ആശ്വാസമായി. ശൈലജയോട് പറഞ്ഞു, ശൈലജ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ, ലക്ഷ്മിക്ക് സങ്കടാവില്ലേ? പിന്നെ സ്വർണം പോയാലും കുഴപ്പമില്ല, ലക്ഷ്മിക്ക് സങ്കടവും, അതാണല്ലോ പ്രശ്നം, സ്വർണത്തിനൊരു വിലയില്ലല്ലേ. അതെ, സ്വർണത്തിന് വിലയില്ല ലക്ഷ്മിയുടെ മുന്നിൽ, അത് നിനക്ക് മനസ്സിലാവൂല്ലോ. പക്ഷെ ചില സമയത്ത് നീ അത് മനസ്സിലാവില്ലെന്ന് അഭിനയിക്കുകയോ ചെയ്യുന്നേ. എന്റെ ലക്ഷ്മിയുടെ മുന്നിൽ ചെന്ന് കഴിയുമ്പം സ്വർണത്തിന് ഒരിത്തിരി പോലും വിലയില്ല, അവൾ അങ്ങനെയാ. പിന്നെ എന്റെ ജീവൻ രക്ഷിച്ച അവളെ അറിയാലോ, ഞാനിപ്പോ ഇങ്ങനെ ജീവനോടെ ഇരിക്കാൻ പ്രധാന കാരണം അവള് മാത്രം. അവളില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇവിടെ ഉണ്ടാകത്തില്ല. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് ശൈലജ, മിണ്ടായിരുന്നു കഴിച്ചിട്ട് എഴുന്നേറ്റ് പോ. അതും പറഞ്ഞ് വേണു ദേഷ്യപ്പെട്ടു. മയൂരി പറഞ്ഞു, പപ്പ ഒന്നും മിണ്ടാത്തോണ്ടാ അപ്പച്ചി ഇങ്ങനെ കിടന്ന് പറയണേ. മയൂരിക്ക് നല്ല ദേഷ്യമായിരുന്നു. മയൂരിക്ക് തന്റെ അമ്മ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ടാണ് മയൂരി ദേഷ്യപ്പെട്ട് പറയണത്.
അതേസമയം ലക്ഷ്മിയമ്മ മൂർത്തിയെ പോയി കാണുവാണ്. മൂർത്തിനെ വിളിച്ചു. മൂർത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, മൂർത്തി, ഇനി കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, സേതുവിന്റെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കണം. സേതുവിന് ചെലവ് കൂടും, അതുകൊണ്ട് സേതുവിന്റെ കമ്പനി ഒന്ന് വിപുലപ്പെടുത്തണം. ഒരു കാര്യം ചെയ്യുക, സുന്ദരേശനെ വിളിച്ചിട്ട് വേണ്ടെന്നാ ചെയ്യാൻ പറ എന്ന് പറയാണ്. ശരി മാഡം എന്ന് പറഞ്ഞിട്ട് മൂർത്തി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് സേതുവിനെ കാണാനായിട്ട് സുന്ദരേശൻ വരുന്നുണ്ട്. അപ്പൊ സേതുവിനെ അയാൾ ആരാ എന്താന്നും അറിയത്തില്ല. അങ്ങനെ സേതു വന്നു കഴിഞ്ഞപ്പം സുന്ദരേശൻ പറഞ്ഞു, ഞാൻ സുന്ദരേശൻ. ആ മനസ്സിലായി സാർ, സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ല സാറിനെന്താ, ഏത് രീതിയിലുള്ള പന്തലാ വേണ്ടേ, വിവാഹത്തിനുള്ളതാണ് എന്തിനുള്ളതാ, അങ്ങനെയൊക്കെ ചോദിക്കണം. ഇതെല്ലാം കേട്ടിപ്പോ അയാൾ പറഞ്ഞു, ഞാൻ പന്തലിന്റെ ഓർഡർ തരാൻ വന്നല്ല, പിന്നെയോ ഒരു പാർട്ട്ണർഷിപ്പിന് വേണ്ടി വന്ന. പാർട്ട്ണർഷിപ്പോ? അതെ, ഇന്നത്തെ കാലത്ത് അറിയാലോ, കോടികൾ മുടക്കിയിട്ടാണ് ഇന്നത്തെ കാലത്ത് ചിലപ്പം ഒരേ പന്തലും കാര്യങ്ങളൊക്കെ. പണ്ടത്തെ രീതിയൊന്നുമല്ല, ഇപ്പൊ ലക്ഷങ്ങൾ മുടക്കും അതിനു വേണ്ടിയിട്ട് പന്തലൊക്കെ സജ്ജീകരിച്ചെല്ലാം സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഏറ്റവും സെഡ് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള രീതി മുന്നോട്ട് വന്ന ഇന്നത്തെ കാലം നല്ലത്. അല്ലാതെ പഴഞ്ചൻ രീതിയിലൊക്കെ വെച്ചുകൊണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ക്ലച്ച് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോഴേക്ക് സേതുവിന് ബുദ്ധിമുട്ടായി. കാരണം അതിനൊക്കെ കുറെ പൈസ വേണം, ലക്ഷങ്ങൾ മുടക്കണം ഒരു വിവാഹം നടത്തണമെങ്കിൽ. ആ പന്തലിന് വേണ്ടിയിട്ട് അങ്ങനെ മുടക്കിയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷെ തൻ്റെ കയ്യിൽ അതിനുള്ള ഇതൊന്നും ഇല്ല, എക്യുപ്മെന്റ്സും കാര്യങ്ങളൊന്നും ഇല്ല താനും. സുന്ദരേശൻ പറഞ്ഞു, സേതുവിന് ബുദ്ധിശക്തിയുണ്ട്, എനിക്ക് പണമുണ്ട്, ഞാൻ പണം മുടക്കാം. സേതു ഓരോ ഓർഡർ പിടിച്ചോ, ബാക്കി നമുക്ക് ഷെയർ ചെയ്ത് ചെയ്യാം, എങ്ങനെയുണ്ട് കാര്യങ്ങൾ, പണം മുടക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇത് കേട്ടപ്പോൾ സേതു ഒന്ന് ആലോചിച്ചു. അല്ല, സേതുവിന് പൂർണ്ണ തൃപ്തിയുണ്ട്, കൈ തരാന്ന് പറയാ. അങ്ങനെ ഒടുവില് സേതു കൈ കൊടുത്തു. സേതുവിനും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇനി നല്ല രീതിയിലുള്ള വിവാഹ പാർട്ടിയൊക്കെ വന്നു കഴിയുമ്പത്തിന് ഇഷ്ടംപോലെ കാശും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ പണം മുടക്കാൻ തൻ്റെ കൂടെ ഒരാളുണ്ടല്ലോ. ആ ഒരു സന്തോഷത്തിൽ സേതു പല്ലവിക്ക് വേണ്ടി സാരിയൊക്കെ വാങ്ങിയ വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പല്ലവിക്ക് സാരിയൊക്കെ കൊടുത്തു. പല്ലവിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സാരിയൊക്കെ. പൂർണിമ കണ്ടു സാരി. പൂർണിമയ്ക്കും സ്വാതിക്കും അച്ഛനുമൊക്കെ അതും ഇഷ്ടപ്പെട്ടു. പൂർണിമ സൂപ്പറായിട്ടുണ്ട്, കണ്ടില്ലേ ഇതിന്റെ മുന്താടിയൊക്കെ കാണാൻ എന്ത് ഭംഗിയാ. അല്ലെങ്കിൽ സേതുവേട്ടന് പണ്ട് മുതൽ സെലക്ഷൻ ഉണ്ട് എന്ന് അച്ഛൻ്റെ വക കമന്റും വന്നു. ഇത് കണ്ടുകൊണ്ടാണ് ഇന്ദ്രനും ഋതു അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പോഴേക്കും ഋതു ചോദിച്ചു, ഇതെന്താ അമ്മ സാരിയൊക്കെ? അതോ അത് സേതു പല്ലവിക്ക് വേണ്ടി വാങ്ങിക്കൊടുത്താ. സേതുവേണ് വാങ്ങിച്ചു കൊടുത്തോ? ഇന്ദ്രൻ പറഞ്ഞു, അത് കൊള്ളാലോ, കല്യാണം കഴിഞ്ഞ് നീ നിന്റെ ഭാര്യയ്ക്ക് മാത്രം വാങ്ങിച്ചു കൊടുത്തില്ലേ? അപ്പോഴേക്കും സേതു ഇന്ദ്രനെ നോക്കി. ഇന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, എനിക്കെന്ത് സന്തോഷമുള്ള കാര്യം നടന്നിരിക്കുക, അതുകൊണ്ട് ആ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്തേ. ഓ, നിനക്ക് സന്തോഷം വന്നപ്പോ നീ നിന്റെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്തില്ലേ? നല്ലൊരു കാര്യം നിന്റെ ജീവിതത്തിൽ നടക്കുമ്പോ. അല്ല, നീ എപ്പോഴും പറയൂലോ നിന്റെ അമ്മയും പെങ്ങന്മാരും നീ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഹിറ്റ്ലർ മാധവൻ കുട്ടിയായിട്ടല്ലേ നീ നിൽക്കുന്ന, പെങ്ങന്മാരെ നോക്കുന്നേ. എന്നിട്ട് അവർക്ക് നീ ഒരു മുട്ടുസൂചി പോലും വാങ്ങിച്ചു കൊടുത്തില്ലേടാ? അവർക്ക് നീ ഇതൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലേ? അത് കേട്ടപ്പോ കുത്തിത്തിരിപ്പാന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം എൻ്റെ അമ്മയും പെങ്ങന്മാർക്കും ഞാൻ തുണി എടുത്തു കൊടുക്കേണ്ട കാര്യമില്ല. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ പാർട്ട്നേഴ്സ് അവര്, അതുകൊണ്ട് പാർട്ട്ണർമാർക്ക് അത് എടുത്തു കൊടുക്കേണ്ട കാര്യമില്ല. അല്ലേലും അവർക്ക് അങ്ങനെ ഡ്രസ്സിനോട് താല്പര്യമില്ല.
അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എന്നാലും അതല്ലല്ലോ അതിന്റെ ശരി. പെട്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി, ഇനി അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പല്ലവി പറഞ്ഞു, അതെ ഇന്ദിര, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഭാര്യയ്ക്ക് ഭർത്താവ് ഒരു സാരി എടുത്തുന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ഇത്രയും നാളായി ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് നിന്റെ ഋതുവിന്റെ കല്യാണം കഴിഞ്ഞല്ലേ, ഇന്ന് വരെ നീ അവൾക്കൊരു ടവലെങ്കിലും മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? എന്തൊരു ചെറിയ സാധനം, ഒരു സാരിയോ ടവലോ ഇത്ര നാളത്തിനേക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇന്ന് വരെ ഞാനൊന്നും കണ്ടിട്ടില്ല. ഋതുവിന്റെ മുഖം ആകെപ്പാടെ മാറി. സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് പല്ലവി വിട്ടില്ല. പല്ലവി വീണ്ടും പറഞ്ഞു, എന്നാലും ഉണ്ടല്ലോ, ഇത്രയും കാലമായിട്ടും ഞാൻ വന്ന കാലം തൊട്ട് ശ്രദ്ധിക്കുന്ന, അതിനു മുമ്പ് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നിന്റെ ഭാര്യ പ്രഗ്നന്റ് അല്ലേ, അവൾക്ക് ആവശ്യമുള്ള ആപ്പിളും മുന്തിരി ഓറഞ്ചും എല്ലാം കിലോ കണക്കിനാണ് സേതുവേട്ടനും പൂർണ്ണ മേടിച്ചു കൊടുക്കുന്നത്. നീ ഒരു പിടി നട്ട്സ് എങ്കിലും ഇന്ന് വരെ മേടിച്ചു കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. സത്യമല്ലേ ജിത്തേ? എന്നിട്ട് ആ നീയാണോ ഇതൊക്കെ പറയണേ? അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രന് പൂർത്തിയായി. ഋതു ഇന്ദ്രന് രൂക്ഷമായിട്ട് നോക്കി. പിന്നീട് സങ്കടപ്പെട്ട് അങ്ങോട്ട് മുറിയിലേക്ക് കയറി ഓടി പോവാണ്. പൂർണിമ സ്വാതി അച്ഛൻ അങ്ങോട്ട് കയറിപ്പോയി. പല്ലവി അവിടെ നിൽക്കുന്ന കണ്ടപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചാരാടിന്ന് പറയണം. പല്ലവി പറഞ്ഞു, നീ ഒന്ന് പോടാന്ന് പറയണം. ഇന്ദ്രൻ അങ്ങ് നാണം കെട്ട് മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും പല്ലവിയോട് സേതു പറഞ്ഞു, എന്നാലും നീ ഇങ്ങനെ സ്കോർ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അത് സ്കോർ ചെയ്തല്ല സേതുവേട്ടാ, സേതുവേട്ടൻ അറിയാലോ, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഒരു തരിയെങ്കിലും ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ദ്രൻ അത് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ഋതുവിനെ ഭാര്യയായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനർത്ഥം എന്താ, ഭാര്യയായിട്ട് കണ്ടിട്ടില്ലെന്നല്ലേ? അത് കേട്ടപ്പോൾ സേതുവിന് മനസ്സിലായി സത്യാവസ്ഥ എന്താന്നുള്ള കാര്യം. പിന്നീട് ഇന്ദ്രൻ നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഋതു ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഋതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി തോളത്തേക്ക് കൈ വെക്കുക. പെട്ടെന്ന് ആ കൈ അങ്ങോട്ട് തട്ടി മാറ്റി ഇന്ദ്രന്റെ കൈ തട്ടി മാറ്റിയിട്ട് ഋതു ഇങ്ങനെ ഇന്ദ്രൻ രൂക്ഷമായിട്ട് നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.